ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ വളരെ വിലക്കുറവിൽ സ്വന്തമാക്കാൻ സാധിക്കുന്ന നല്ലൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിന് സെന്റിന് വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് വില വരുന്നത്. അതും നെഗോഷ്യബിളാണ്. മൊത്തം നാൽപ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ആവശ്യക്കാർക്ക് പത്ത് സെന്റ് വീതം പാർട്ടായും തിരിച്ചു കൊടുക്കുന്നതാണ്. വീട് വയ്ക്കുന്നതിനും മറ്റ് ബിസിനസ് അനുബന്ധ സ്ഥാപനങ്ങൾക്കും അനുയോജ്യമായ വളരെ നല്ല ഒരു നിരപ്പായ സ്ഥലമാണിത്. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ പുളിക്കമാലി എന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. റോഡ് സൗകര്യവും മറ്റ് എല്ലാ സൗകര്യങ്ങളും, അതായത് പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായി തന്നെ വരുന്ന നല്ല ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഒരു സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നു. അതും ഈ ഓണറുടെ തന്നെയാണ്. പക്ഷേ അത് ഈ ഒരു നാൽപ്പത് സെന്റിൽ, ഈ ഒരു വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു നാൽപ്പത് സെന്റിന് ഉൾപ്പെടുന്നതല്ല. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത സ്ഥലമാണിത്. ഈ പ്രദേശത്ത് സെന്റിന് മൂന്ന് ലക്ഷം എന്നത് വളരെ കുറഞ്ഞ ഒരു റേറ്റ് തന്നെയാണ്. ഈ സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ തന്നെ ഈ ഒരു സ്ഥലം ചെറിയ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.